കുറച്ചെടുത്തായിട്ട്
വന്ന സിറാജൻ ആരിലും നബിയൂരെ മരുഭൂമി നേരിൽ പെയ്തൊഴിഞ്ഞവരെ അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള
നിങ്ങളൊക്കെ പഴയ നിങ്ങളൊക്കെ നിങ്ങളെ പഠിക്കുന്ന കാലത്തെ അവസ്ഥ ഒക്കെ എന്താണ്? അതിന് പഠിക്കുന്ന നമ്മൾ കാണുന്നല്ലേ ദൈവമാണ്.
ചിലപ്പോ അതെന്ത് സംഭവം അറിയാം.
പാതിരരാവിൽ പൗർണമിൽ വന്നവരമ്പിയ മുമ്പര മുഹബത്താനവരോട്
ക്ലിയർ കിട്ടൂലടാ, ക്ലിയർ ആകെ ഇരുട്ട് കൂടി, അല്ലെങ്കിൽ തന്നെ നമ്മളെ കാണൂല.
ഹാജത്താനാട് മുഹബത്താനവരോട്
ക്ലിയറില്ല, ക്ലിയറില്ല. വെറുതെ ഇങ്ങനെ ഇരുന്നോടാ, ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങനെ ഇരുന്നാ ഒരു
ഹാജത്താനാട്
എന്തിനാ
ഏഴ് മിനിറ്റായി.
ഉദരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ
ഞാൻ അവിടെ കയറുന്നുണ്ട്.
അതാ ലൈറ്റ് ഇങ്ങോട്ട് ഇട്ടോ പ്രകാശത്തിന്.
തിങ്കള പാതിരരാവിൽ പൗർണമിൽ വന്നവരമ്പിയ മുമ്പര. യാ റസൂലേ
കുറച്ചുകൂടി ക്ലിയർ
ക്ലാരിറ്റി ആണ് യൂട്യൂബിലൊക്കെ ഇടുമ്പോ.
യാ ഹബീബേ യാ
കണ്ടില്ലേ? അല്ല മറ്റേ തന്നെ
ഇതല്ലേ?
ഹബീബല്ലാഹ്
അത്
ഇതല്ലേ?
യാ സഫിയേ യാ
അതന്നെ കുറച്ച് ഒന്ന് ഡാർക്കായി തരാം.
ഇതോ?
അത് വേണ്ട.
സഫിയേ യാ
അതുണ്ട്. ഇതല്ലേ?
ആ അതെ,
നജിയല്ലാഹ്.
കാണുന്നല്ലേ
പൊന്നു സ്വലാത്തിൻ ശീലുകൾ പാടി കൊണ്ടേ
ഇങ്ങനെ തീരെ കാണുന്നില്ല, കാണുന്നില്ല.
ഇത് ഇല്യാസിന്റെ കളറൊന്നുമില്ല.
അറിയാതെന്നെ കൊതിയാണേ.
അല്ല ദൈവമാണിപ്പത്. ദൈവം ദൈവം ചാരുവായോ?
ദൈവചാരാണ്.
ആൾക്കാർ വരാൻ പറയും.
ചെക്കന്മാരെ എവിടെയാണ് എവിടെയാണ്? വരി വരി വരി.
ധീരസ്വഹാബ ഉമറും അരികിലാ മിസ്കിൻ പരിമളമായി നല്ല വീശുന്നതിൽ
അതൊക്കെ എല്ലാരും ഇതിലെ പരിപാടി പരിപാടി കാണും. പകല് നോക്കാം, പകല് നോക്കാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് കേട്ടോ.
മദർസിന്റെ പരിപാടിയാണെന്ന് അതിനെ കുറിച്ച് ചെറിയൊരു പരിപാടി എന്ന് പറയാനൊന്നുമില്ല.
അറിയാതാശ വെച്ചെന്തല്ല വാരിപ്പുണർന്നെന്റെ മുത്ത ഇനിയെന്റെ ഇഷ്കിന്റെ മണം
മതിയോടാ ആ പഴയ കാലത്ത് അൽബേനിയറെ വിറ്റൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ. അന്ന് പറഞ്ഞ ഉസ്താദ്മാര് തച്ചാൽ പരീക്ഷ ചെന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
പരാതി പറഞ്ഞാ ഉമ്മീറ്റ് എന്താ പറയാ,
മഴയായി പെയ്യുന്ന ഹുബ്ബ് അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള
ഓയ് ബാബ ആ പരാതി പറഞ്ഞ പറഞ്ഞാല് അൽബേനിയര് ഞാന് എന്റെ ബാക്കില് പതിനഞ്ച് കൊല്ലം ബാക്കിൽ എന്റെ ഒപ്പം പഠിച്ചിട്ടുണ്ടാവും രണ്ടിൽ തന്നെ.
ആ അപ്പൊ അന്നാ സൈനാരെ കണ്ടോ?
പാതിരരാവിൽ പൗർണമിൽ വന്നവരമ്പിയ മുമ്പര.
അല്ല ഞാൻ തന്നെ രണ്ടിലല്ലേ, രണ്ടില് തോറ്റ് തോറ്റ് പത്തിരുപത് കൊല്ലത്തെ ഞാൻ രണ്ട് തോറ്റ്. ഉസ്താ അത് എന്തിനാ ഇരുന്നത് എനിക്കിച്ചല്ലോ.
ആ
യാ റസൂലേ യാ ഹബീബേ യാ ഹബീബല്ലാഹ്
ബിസ്മില്ലാഹി റഹ്മാനി പറയണ്ടേ, എനിക്ക് അന്ന് ഉസ്താദിനെ കണ്ട ഒരിക്കലും ചെല്ലാൻ കിട്ടൂല. ബിസ്മില്ലാഹി റഹ്മാനി എന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെ ഇയാളെ അടിച്ചു. ഇയാളെ കാണുമ്പോ നമ്മൾ പേടിക്കല്ലേ.
യാ സഫിയേ യാ
പെരി ചെന്ന് പരാതി പറഞ്ഞാല് എന്താ പറയണേ,
ആ
സഫിയേ യാ
ഉസ്താദ്മാരല്ലേ തച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിലാണ്.
സ്വർഗത്തിലേക്ക് കടന്നു.
ഇനി എന്തായാലും ഇഞ്ചൊരു അഭയം സ്വർഗത്തിൽ കിടക്കാൻ ബാക്കിയുണ്ടോ?
നജിയല്ലാഹ്. അതരമതൊളി തെളിവെണ്ണില
മുഴുവൻ സ്വർഗത്തിൽ തന്നെ. ഇനി ഉള്ളിൽ വല്ല ലിവറോ കിഡ്നിക്കൊക്കെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ
മാറ്റി വെച്ചിട്ടില്ലല്ലോ.
ചന്തമതേറിയ തിങ്കള പാതിരരാവിൽ പൗർണമിൽ
അടിച്ചടിച്ച് പോണ ചങ്ങായി വീട്ടിൽ വീട്ടിൽ ചെന്നാ എന്താ ഉമ്മീറ്റ് ഉഷാക്കണ്ട.
മൂല്യന്മാരല്ലേ ഒരു തച്ചാന്റെ
വന്നവരം
സ്വർഗ സ്വർഗത്തിലാണ്.
സ്വർഗത്തിലാക്കാരോ ഒരു ഇരുപത് പതിനഞ്ച് കൊല്ലം ഫ്രണ്ടിൽ തന്നെ ഒത്തി നിൽക്കും.
മിയകുംബരവട്ടം.
പിന്നെ ഈ
അവിടുന്ന് ഇങ്ങോട്ട് അടിക്കും,
പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ
അവയവത്തിന് ഇനി വല്ല ബാക്കിയുണ്ടാവും തച്ചിട്ടിങ്ങട്ട്.
അവിടുന്ന് ഇങ്ങോട്ട് അടിക്കും.
എത്രയും വേഗം വന്ന് സമ്മാനം വാങ്ങേണ്ടതാണ്.
പിന്നെ അവ ചുരുക്കി പറഞ്ഞപ്പോ എന്റെ അവയവം മൊത്തം സ്വർഗത്തിലാണ്.
ഒന്നാം ക്ലാസ്സിൽ മുഹമ്മദ് മുഷാദ്.
അങ്ങനെ പോലെ പറഞ്ഞ കണക്കിന് മാറ്റം ഉണ്ടാവും.
കുട്ടികൾ
കാരണം
മാറ്റണ്ടാവില്ല.
അല്ലെങ്കിൽ രക്ഷിതാക്കൾ നിർബന്ധമായിട്ട്
ഉസ്താദ്മാര് ഞാൻ ഈ ട്രൈ തന്നെ ഈ ഉസ്താദിനെ അവിടെ കാണുമ്പോ എനിക്ക് ട്രൈമാനി വരും.
മുജമ്മിൽ, ഷഹസാദ്,
ട്രൈമാനി പറയും പതിനഞ്ച് കൊല്ലേ ട്രൈമാനിമ കൂടിയ മനസ്സിലാണ് ഞാൻ.
അസിൽ,
പതിനഞ്ച് കൊല്ലേ
വെറും
അസിൽ,
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം വെറും ബിസ്മില്ലാഹി ട്രൈമാനി.
ബിസ്മില്ലാഹി ട്രൈ
അഹമ്മദ് നബീൽ,
അത് കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല.
പതിനഞ്ച് കൊല്ലം ഇതുവരെ എപ്പോഴും കിട്ടിയില്ല.
അത് മൂപ്പ ഇപ്പൊ ശരിയായി.
ഇപ്പൊ ശരിയായി.
ഷബീർ സഹ്റ,
കിട്ടിയില്ല അപ്പൊ നമ്മള് കാലം കഴിയും, പത്തമ്പത് വയസ്സായി.
സ്വർഗം കഴിഞ്ഞല്ലോ.
മുഹമ്മദ് സിനാൻ,
ഇനിയിപ്പൊ അതിന് വരും
അടുത്ത റബ്ബേ, അന്നത്തൊക്കെ എന്തൊക്കെ മൂല്യന്മാര് തൊട്ടോക്കണ്ടേ, ആകപ്പാടെ കെണിയല്ലേ കയറും.
അങ്ങനത്തെ സ്വർഗം തികയത്.
സയാൻ,
അല്ല ഇന്നിപ്പോ നമ്മ പ്രശ്നമാണ്. ഇപ്പൊ നമ്മളെ അന്ന്
ഇന്ന് സ്വർഗം നോക്കി.
ഷമിൽ,
അങ്ങനെയല്ല,
ഇന്ന് ഇന്ന് മോലേര് സ്വർഗത്തേക്ക് പോകും, ഇന്ന് മോലേര് നരകത്തേക്കും നമ്മള്
ആകെ പ്രശ്നം.
ഹുദ ഫാത്തിമ,
സ്വർഗത്തേക്കും കയറാം.
അന്ന് അങ്ങനെയൊക്കെയാണ്.
ഹുദ,
പിന്നെ
ഏതായാലും വല്ലാത്ത ബിസ്മി
മിയ,
അന്നത്തെ പിന്നെ ഇതേമാതിരി കഥാപ്രസംഗം പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ ജഡ്ജസ്റ്റ് അജാതിയൊക്കെ
കണ്ടു നിക്കാൻ.
മിയ ഫാത്തിമ
ആ
ഇന്നത്തെ മാതിരിയല്ലല്ലോ.
ഉം
ഒന്നാം ക്ലാസ്.
അന്നേരം ഇവിടെ ജയിച്ച അവിടെ ഇവിടെ അങ്ങനെ പരക്കെ നമുക്ക് പരിപാടി തന്നെ.
ആ
ഒരു പത്തിരുപത് ദിവസം നമുക്ക് പരിപാടി തന്നെയല്ലേ.
മിദ്ഹ,
കഥാപാത്രം ഉണ്ട് എങ്ങനെ.
അല്ല നിങ്ങൾ പഠിച്ച കാലത്ത് എന്തായിരുന്നു മൊത്തം?
ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
നിങ്ങൾ പഠിച്ചിക്കണോ?
നഹ്ദി,
പഠിച്ചൊക്കെ ചെയ്തോളെ.
ഫാത്തിമ ഹന്ന,
ഏതായാലും
ഒരു പത്തേരൊക്കെ പഠിച്ചിക്കൂലേ?
ഫാത്തിമ ഹന്ന,
ആ പറയും.
ഓതാനൊക്കെ അറിയാം നിങ്ങൾക്ക് ശരിക്കും.
ഏ ഓതാനൊക്കെ പക്ഷെ എന്റെ മാതിരി ട്രൈമാനി
അജ്മ
ഇച്ച് കണ്ടാണ് പറഞ്ഞപ്പോ ഓ എന്നിട്ട് ഇയാളെ ഈ പുസ്തകം കാണുമ്പോ അയാളെ ഓർമ്മ ആട്ട് അടിച്ചിട്ട് ഇതിലെ പൊട്ടണ ചങ്ങായി പോത്തിനെ തല്ലണ മാതിരി തല്ലി.
രണ്ടാം ക്ലാസ്, ഹംദാൻ, ഷഫാൻ, ഷഫാത്ത്,
അയാളന്ന് ഈ ആനപ്പണിയൊക്കെ അയാള് മരിച്ചു, അവസ്ഥ മരണപ്പെട്ടു.
ആനനെ ആനനെ മെരുക്കിയ കഥ മാതിരി അല്ല.
അല്ല
റൈഹാൻ,
ആനനെ മെരുക്കിയാണ് അന്നെ മെരുക്കിട്ട് അയാളെ മെരുക്കിയില്ല.
അല്ല, ഞ മൂപ്പര് വരുമ്പോ ഞമ്മൾ എടുത്ത് ഈ തൂറിയ മാതിരി അജാതി വർക്കല്ലേ അന്ന്.
മുഹമ്മദ് സബീഹ്, ഹംദാൻ, ഹാദി മുഹമ്മദ്,
മൂല്യന്മാര് പറഞ്ഞാ അന്ന് അങ്ങനെ പേടിയാണ്. പിന്നെ ഓലെ കണ്ടാ നമ്മള് പായും. ഇന്നത്തെ മാതിരി മൂല്യന്മാര് ചെന്നിട്ട്
ആയി ആയി
നദ ഫാത്തിമ, ആ
സംസാരിച്ചൊന്നുമില്ല.
ഓലടിച്ച സ്വർഗത്തിലൊക്കെ
അല്ല അത് പറഞ്ഞു കഴിഞ്ഞു.
നദ ഫാത്തിമ,
സമയത്തിനൊന്നും സ്വർഗം കിട്ടാത്ത കേസ്.
റീമ തസ്നി,
ഓലിയന്മാരെ അടിച്ചാലേ സ്വർഗത്തിലാണ്.
റീമ ഫാത്തിമ,
അടിച്ച ഭാഗം മൊത്തം സ്വർഗം. ഓന്റെ ഭാഗം ഇനി ഒന്നും സ്വർഗം.
ഞങ്ങൾ അണീപാകൻ അണീപാകൻ അവിടെ ഒരുപാട് സമ്മാനം തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അയാളെ ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. ഓക്കെ ബൈ ട്ടോ, ലവ് ട്ടോ, ഉമ്മട്ടോ, പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.
നദ വന്നില്ല. ആ റീമ,
അല്ലാത്ത മാണിക്കല്ലേ.
ആരും വന്നിട്ടില്ല നമ്മളിപ്പോ.
അല്ല എത്ര ഇരു മുപ്പത്തൊന്നാളിപ്പോ ഓൾറെഡി നിലവിലുണ്ട്.
അല്ല അങ്ങോട്ടാ പോ. മുപ്പത്തിനാല് സ്വന്തം ആൾക്കാരെ നമുക്ക് ലൈക്ക് അടിച്ചു അടുത്താണ്.
കേക്കണേ നിർത്തല. നമുക്ക് പകല് നമ്മള് പകല് ഞങ്ങള് വരണ്ട കേട്ടോ.
പിന്നെ കാണാം ഒരു ദിവസം വരണം കേട്ടോ. ഓക്കെ
അതൊരു മുതലാണിത്.
റിയ ഫാത്തിമ സി കെ,
ഓക്കെ ബൈ ട്ടോ, ലവ് പോരെ.
ഓക്കെ ഓക്കെ ശുക്രൻ.
ഫാത്തിമ ആലിയ,
റെക്കോർഡല്ലേ കഴിഞ്ഞിട്ടില്ല പോയി.
ആലിയ എന്താ?
കഴിഞ്ഞു.
ഇല്ല.
നിർത്താണ് നിർത്താണ്.